ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനുശ്രീ. Anu's Happy Corner ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് നാളായിട്ട് BB reaction വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് എൻ്റെ ചാനലിൽ. അപ്പം ഞാൻ കുറച്ച് BB തുടങ്ങുമ്പോൾ തന്നെ, ഈ BB 6 എന്ന് പറയുന്ന ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അധികം താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നമ്മുടെ ജാസ്മിൻ എന്ന് പറയുന്നത്. അവരുടെ ഒബ്വിയസ്ലി അവരുടെ ആ ഒരു എന്താ പറയണ്ടേ, ഇഷ്ടമാവാതിരിക്കാനുള്ള കാരണം അവരുടെ ആ ഒരു കോംബോ വർക്കൗട്ട് ആയത് തന്നെയാണ്. കയറിയ സെക്കൻഡ് ഡേ മുതൽ ആ ജബ്രി എന്ന് പറയുന്ന കോംബോ വർക്കൗട്ട് ആയപ്പോൾ ഒരിക്കലും എനിക്ക് ഒരു എന്താ പറയേണ്ടത്, നല്ലൊരു സൗഹൃദമായിട്ടോ നല്ലൊരു നല്ല റിലേഷൻഷിപ്പായിട്ടോ എനിക്കതിനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ആക്ട് പോലെ മാത്രമാണ് എനിക്ക് ആ ഒരു കോംബോയെ കാണാൻ പറ്റിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ജബ്രി കോംബോ കൊണ്ട് മാത്രമാണ് ഗബ്രിയെയും നമ്മുടെ ജാസ്മിനെയും ഒരു നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് അല്ലെങ്കിൽ നെഗറ്റീവ് റോളിലേക്ക് തള്ളാൻ നമുക്ക് ഒട്ടുമിക്ക പ്രേക്ഷകരും അതിന് എന്താ പറയണ്ട, അതിനൊരു വഴിയൊരുക്കിയത് അവരുടെ ആ ഒരു കോംബോ തന്നെയാണ്. പക്ഷെ ഗബ്രി ഔട്ടായതോടുകൂടി ജാസ്മിൻ ആ വീട്ടിലിപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി തുടങ്ങി. ഒരുപാട് എന്താ അതിലിപ്പോൾ ഒരു 10-16 പേരുണ്ടെന്ന് വിചാരിക്കുക, 15 പേരും എതിർക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അതിൽ ജാസ്മിൻ എന്ന് പറയുന്നത്. പക്ഷെ നല്ല ചങ്കുറപ്പോടുകൂടി, നല്ല ധൈര്യത്തോടുകൂടി, നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഓരോ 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 എന്താ പറയണ്ട, ഓരോ സിറ്റുവേഷൻസും മറികടക്കുന്നത് കാണുമ്പോൾ, ഓരോ എന്താ പറയണ്ട, ഭയങ്കര വിഷമം പിടിക്കുന്ന ഓരോരോ അവസ്ഥകളും നേരിടുന്നത് കാണുമ്പോൾ ശരിക്കും ആ കുട്ടിയോട് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വിധത്തിലാണ് ഇപ്പം ആ കുട്ടിയുടെ ആ വീട്ടിലുള്ള നിലനിൽപ്പ് എന്ന് പറയുന്നത്. ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്നൊരു നമ്മളിപ്പം കണ്ടു, നമുക്ക് പുറത്തുനിന്ന് മാത്രമാണ് നമ്മൾ കാണുന്നത്. അത് കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര ഈസിയാണല്ലോ, അല്ലെങ്കിൽ അധികം കുറച്ചൊരു പെർഫോമൻസും കുറച്ചൊരു പാട്ടും ഡാൻസൊക്കെ ആയിട്ട് തള്ളി പോകാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഭയങ്കരമായിട്ട് എന്നെ എന്താ പറയണ്ടേ, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ് സിബിൻ്റെ പടിയിറക്കം എന്നുള്ളത്. സിബിൻ ഒരു ചെറിയ ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡിലെ വഴക്ക് കാരണം, ലാലേട്ടൻ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞത് കാരണം പിറ്റേത്തെ ദിവസം മുതൽ ആ വീട്ടിൽ നിന്ന് പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരാളുടെ മെൻ്റൽ സ്ട്രെങ്ത്തിനെ എത്രത്തോളം ആ ഷോ മാറ്റിമറിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് അതിശയം തോന്നിയൊരു കാര്യമാണ്. സിബിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ. നന്നായിട്ട് പെർഫോം ചെയ്യുന്ന നല്ലൊരു കിടിലൻ എൻ്റർടൈനർ ആയിരുന്നു സിബിൻ. സിബിൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ പുറത്തിറങ്ങിയിട്ട് സിബിൻ തന്നെ പറയുകയുണ്ടായി, എനിക്ക് അത്രയധികം <clears throat> നിങ്ങൾ കരുതുന്ന അത്രയും മനക്കരുത്തോ അല്ലെങ്കിൽ നല്ലൊരു ചങ്കുറപ്പോടുകൂടി അല്ലെങ്കിൽ നല്ലൊരു ചങ്കൂറ്റത്തോടു കൂടിയിട്ട് അവിടെ നിൽക്കാൻ പറ്റുന്നൊരു BB material അല്ലായിരുന്നു ഞാൻ സിബിൻ തന്നെ തുറന്ന് പറയുണ്ടായി. പക്ഷേ ഡേ 1 മുതൽ അല്ലെങ്കിൽ ഡേ ഫസ്റ്റ് വീക്ക് മുതൽ ഇപ്പം ഈ കഴിഞ്ഞ 10 ആഴ്ചയോളം നിരന്തരമായിട്ട് എല്ലാ അവിടെയുള്ള ഒട്ടുമിക്ക കണ്ടസ്റ്റൻറ്റിൻ്റെ കയ്യിൽ നിന്ന് നല്ല ക്രിറ്റിസിസം കേട്ട് വാങ്ങിയിട്ടും അത്യാവശ്യം എല്ലാ വീക്കെൻഡിലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കേൾക്കേണ്ടി വന്നിട്ടും ജാസ്മിൻ അവിടെ തുടരുന്ന ഒട്ടും കൂസലില്ലാതെ നല്ല സ്ട്രോങ് പ്ലെയറായിട്ട് ജാസ്മിൻ അവിടെ തുടരുന്നുണ്ടെങ്കിൽ ശരിക്കും ജാസ്മിൻ ഒരു കിഡിലൻ ഗെയിമർ തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയ്ക്ക് പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് ജാസ്മിൻ. ഓക്കെ, ഞാനടക്കമുള്ള ചില റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാർ നമ്മുടെ BB6 തുടങ്ങിയത് മുതൽ ജാസ്മിനെ വെച്ചിട്ട് ചാകരയാണ്. ജാസ്മിനെ നെഗറ്റീവ് അടിച്ചിട്ടാണ് എല്ലാവരും ആ ഒരു ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. പക്ഷേ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എനിക്കിപ്പോൾ തോന്നുന്ന എൻ്റെ നിലപാട് എനിക്ക് പറയണമെന്ന് തോന്നി. ജാസ്മിൻ്റെ ഇപ്പം നമ്മുടെ ഹോട്ടൽ മുറിയിലെ ടാസ്കൊക്കെ ഞാൻ ഹോട്ടൽ ടാസ്ക് ബിഗ് ബോസിൻ്റെ ഹോട്ടൽ ടാസ്കൊക്കെ ഞാൻ കണ്ടു. ശരിക്കും അവിടെ കോർണർ ചെയ്യപ്പെടുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് പവർ റൂമിൻ്റെ അൻസിബ എന്ന് പറയുന്ന അതിൻ്റെ മെയിൻ ഒരു രാജാവ് അല്ലെങ്കിൽ രാജകുമാരീൻ്റെ ഒക്കെ റോള് പോലെ ആക്ട് ചെയ്യുന്ന അൻസിബ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടോ അല്ലെങ്കിൽ ജാസ്മിനോടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു വൈരാഗ്യ ബുദ്ധി വെച്ചിട്ടോ ആ പവർ റൂമിനെ മൊത്തത്തിൽ നയിച്ചിട്ട് ജാസ്മിനെതിരായിട്ടുള്ള പല ആക്ടുകളും അവിടെ നടത്തുന്നതായിട്ട് കണ്ടു. റസ്മിൻ അങ്ങനെ ഒരു പ്രൊവോക്ഡ് ആയത് തന്നെ അൻസിബയുടെ ആക്ട് മൂലമാണെന്ന് നമുക്കൊക്കെ ലൈവ് കാണുന്നവർക്കൊക്കെ മനസ്സിലായതാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവരും ചേർന്നിട്ട് ആ ജാസ്മിൻ എന്ന് പറയുന്ന ആ പെൺകുട്ടീനെ അങ്ങനെ ആ വീട്ടിലിട്ട് ഇങ്ങനെ ഒറ്റപ്പെടുത്തുക, കോർണർ ചെയ്യുക, കുറ്റം പറയുക, മാറിയിരുന്ന. അപ്പം ഇതൊക്കെ അത് ജാസ്മിൻ കേട്ടും കണ്ടും സഹിക്കുന്നുണ്ട്. എന്നിട്ടും അവിടെ നല്ല അടിപൊളിയായിട്ട് കൂസലില്ലാതെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഒരു നമ്പർ 1 ഒരു അത്രയും മനക്കെട്ടിയുള്ളൊരു ആള് തന്നെയാണ്. എനിവേ, ബിഗ് ബോസ് അല്ലെങ്കിൽ പ്രേക്ഷകർ, ഇപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ വരുന്ന കുറച്ച് എന്താ പറയണ്ട അൺകട്ട് സീൻസ് ഉണ്ട്, ലൈവിലുള്ള കുറേ സീൻസ് നമുക്ക് കാണാം, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ്. അതിനിടയിൽ മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റിന് വൻതോതിൽ നെഗറ്റീവ് അടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്കും സന്തോഷമുണ്ട്. ഞാനും ഇപ്പോൾ ആ കുട്ടിയെ ഒരു ചെറിയ തോതിലെങ്കിലും നമുക്കൊരു ഇഷ്ടം തോന്നാൻ തുടങ്ങിയ ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. ജാസ്മിൻ ഉഗ്രനായിട്ട് കളിക്കുന്നുണ്ട്. ടോപ്പ് 5-ൽ എത്തട്ടെ. ടോപ്പ് 5-ൽ നമുക്ക് നോക്കാം ജാസ്മിനാണോ കപ്പ് നേടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം.
എനിവേ അവിടെ വേറെ ആരും അത്രയും ഒരു തൊലിക്കെട്ടിയോടുകൂടി അത്രയും ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഒരുപാട് അപക്വമായ പെരുമാറ്റങ്ങൾ ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് മുൻ ആഴ്ചകളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നന്നായിട്ട് സംസാരിക്കാനും നല്ല മാന്യമായിട്ട് സംസാരിക്കാനും നന്നായിട്ട് പ്ലേ ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. നമുക്ക് ഒരു കപ്പടിക്കാൻ പറ്റുമെങ്കിൽ ജാസ്മിൻ അത് കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൂടാതെ നമ്മുടെ അഴകിയ രാവണൻ എന്ന് പറയുന്ന സിനിമയിൽ മുമ്പ് നമ്മുടെ മമ്മൂട്ടിയോട് പറയുന്ന പോലെ വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനം ഇപ്പം ചെറിയ ഇഷ്ടമൊക്കെ നമുക്ക് കുട്ടിശങ്കരനോട് തോന്നുന്നുണ്ട്. എനിക്കിപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്, ജാസ്മിനോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. എനിവേ അത് നന്നായിട്ട് തന്നെ പോട്ടെ. ആ ഒരു പോസിറ്റിവിറ്റി ജാസ്മിന് ഉടനീളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. ശരിക്കും ആ കുട്ടിയിലെ നന്മ എന്ന് പറയുന്നത് ജാസ്മിൻ 23 ഇയേഴ്സ് എങ്ങാണ്ട് ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ചെറിയൊരു കുട്ടിയാണ്, അധികം വലിയൊരു ഏജൊന്നും ഇല്ല ആ കൂട്ടത്തിൽ. അപ്പോൾ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ അധികം ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കാതെയാണ് ബാക്കിയുള്ളവരോട്. ഇപ്പം അവൾക്ക് തന്നെ, ജാസ്മിന് തന്നെ അറിയാം, ജാസ്മിൻ എല്ലാവരും കൂടി കോർണർ ചെയ്യപ്പെടുകയാണ്, ആ വീട്ടിൽ ഒറ്റപ്പെടുകയാണ്, ആ വീട്ടിലെല്ലാവരും കൂടി കൂട്ടം കൂടി നിന്ന് താഴ്ത്തിക്കെട്ടുന്ന ഒരാളാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. പക്ഷെ ആരോടും അങ്ങനെ ഒരു വ്യക്തി വൈരാഗ്യം വെക്കാതെ, ആരോടും ഒരു പക മനസ്സിൽ കൊണ്ട് നടക്കാതെ എല്ലാം ഒരു പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു നല്ല കിഡിലൻ പ്ലെയറാണ്. എനിവേ നല്ലത് തന്നെ സംഭവിക്കട്ടെ, നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ ഇതുപോലുള്ള BB reaction video ഇനിയും കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ please do subscribe my channel. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ആണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, see you.